നമസ്കാരം, Pathram Media-യിലേക്ക് സ്വാഗതം. കേരള ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മൂർധന്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഒടുവിൽ വൈരുദ്ധ്യങ്ങൾ തെരുവിൽ വരെ എത്തിച്ചേർന്നിരിക്കുന്നു. എന്താവും ഇനി സംഭവിക്കുക? ഇക്കാര്യങ്ങളിലേക്ക് നമുക്കൊരു പരിശോധന നടത്താം. ഇന്ത്യൻ ഭരണഘടന ഗവർണർമാർക്ക് സവിശേഷമായ ചില അധികാരങ്ങൾ നൽകുന്നുണ്ട്. ഈ അധികാരങ്ങൾ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ളതാണ്. പരമാധികാരി തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾ തന്നെയാണ്. പാർലമെന്റിലായാലും നിയമസഭകളിലായാലും ഏറ്റവും പ്രധാനം ജനാധിപത്യ സർക്കാരുകളാണ്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന ചില അധികാരങ്ങൾ ഉപയോഗിച്ച് അവയെ ദുർവ്യാഖ്യാനം ചെയ്ത് ദുരധികാരം പ്രകടിപ്പിക്കുകയാണ് കേരള ഗവർണർ. അദ്ദേഹത്തിന്റെ അപക്വമായ നിലപാടുകൾ നമുക്ക് പരിശോധിക്കാം. SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയപ്പോൾ ഗവർണർ തെരുവിൽ കുത്തിയിരുന്ന് സമരം നടത്തി. സ്വതന്ത്ര ഇന്ത്യ ചരിത്രത്തിൽ ഇത്തരം സംഭവം ആദ്യത്തേതാണ്. പല സംസ്ഥാനങ്ങളിലും ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ പോര് നടക്കുന്നുണ്ട്. കേരളത്തിന് പുറമെ പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, തെലുങ്കാന, പഞ്ചാബ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് തുടങ്ങിയ BJP ഇതര സംസ്ഥാന സർക്കാരുകളെല്ലാം ഗവർണർമാരുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. ജനാധിപത്യത്തിന്റെ അടിത്തറയായ ഭരണഘടനയുടെ അന്തസ്സത്തയെ പോലും ചോദ്യം ചെയ്യും വിധം ഈ വിവാദങ്ങൾ വളരുകയാണ്. കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന പ്രകടനങ്ങൾ വിവേകത്തിന്റെയും അന്തസ്സിന്റെയും അതിരുകൾ കടക്കുകയാണ്. സംസ്ഥാന സർക്കാരാവട്ടെ ഗവർണറുടെ വാശിക്കൊത്ത് തുള്ളി കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുന്നു. കേരളത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തിന് തീരാക്കളങ്കമായി മാറുകയാണ് ഈ അംഗം. അന്തസ്സുള്ള ഒരു ജനസമൂഹം കാണിക്കേണ്ട വിവേകവും മാന്യതയും ഗവർണറും സർക്കാരും സ്വീകരിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഇരുകൂട്ടരും മലർന്നു കിടന്ന് തുപ്പുകയാണെന്ന് പറയേണ്ടി വരുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ ഒപ്പുവയ്ക്കാത്തതും വൈസ് ചാൻസലർമാരോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടതും സർവകലാശാല സെനറ്റിലേക്ക് രാഷ്ട്രീയ നിയമനം നടത്തിയതുമാണ് ഗവർണർക്കെതിരെ സർക്കാർ തിരിയാൻ ഇടയായത്. ചാൻസലറായ തന്നെ മറികടന്ന് സർവകലാശാലകൾ സർക്കാർ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും തന്നെ നേരിടാൻ തെരുവിൽ വിദ്യാർത്ഥികളെ ഇറക്കുന്നുവെന്നുമാണ് ഗവർണറുടെ ആക്ഷേപം. സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഗവർണർ കേന്ദ്രത്തെ കൂട്ടുപിടിച്ച് CRPFനെ സുരക്ഷയ്ക്ക് ഏർപ്പെടുത്തി. ഈ പോര് എവിടെ അവസാനിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഗവർണർ നിയമനം തന്നെ അവസാനിപ്പിക്കണമെന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഇടതുപക്ഷം ആവശ്യപ്പെട്ടു വരുന്നു. ഭരണഘടനാപരമായ അലങ്കാര പദവി മാത്രമാണെന്നും രാഷ്ട്രീയമായി വിരമിച്ച വൃദ്ധർക്ക് സസുഖം വാഴാൻ അവസരം മാത്രമാണിതെന്നും ഇടതുപക്ഷം വിമർശിക്കുന്നു. എന്നാൽ സംസ്ഥാന ഭരണത്തിൽ ഗവർണറാണ് പരമാധികാരി എന്നതാണ് ഭരണഘടനയെ ഉദ്ധരിച്ച് ഗവർണർ പക്ഷം വാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഗവർണറാണ് സംസ്ഥാന ഭരണത്തലവൻ. എന്നാൽ ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനാണ് പരമാധികാരം. ഫെഡറൽ സംവിധാനവും ഭരണഘടനാ തത്വങ്ങളും പരിപാലിക്കുന്നത് ഉറപ്പിക്കുന്നതിനാണ് ഗവർണർ എന്ന പദവി.
നിയമസഭ പാസാക്കിയ ബില്ലുകൾ നിയമമാവണമെങ്കിൽ ഗവർണർ ഒപ്പുവെക്കണമെന്ന ഭരണഘടനാ വ്യവസ്ഥ തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് മാത്രമാണ്. ഭരണഘടനയുടെ 151 മുതൽ 367 വരെയുള്ള ആർട്ടിക്കിളുകളിൽ ഗവർണറുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 154 പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ എല്ലാ എക്സിക്യൂട്ടീവ് അധികാരങ്ങളും ഗവർണറിൽ നിക്ഷിപ്തമാണ്. ആർട്ടിക്കിൾ 163 നൽകുന്ന വിവേചനാധികാരം തെറ്റായി വ്യാഖ്യാനിച്ചാണ് ഗവർണർ കേരള സർക്കാരിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നത്. ആർട്ടിക്കിൾ 163-ൽ മന്ത്രിസഭയ്ക്ക് ഗവർണറെ ഉപദേശിക്കാനുള്ള അധികാരം മാത്രമാണുള്ളതെന്നും അന്തിമ തീരുമാനം ഗവർണറുടേതാണെന്നും വ്യവസ്ഥ നൽകുന്നു. എന്നാൽ ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾക്കാണ് പരമാധികാരം. ആർട്ടിക്കിൾ 154-ന്റെ ദുർവ്യാഖ്യാനമാണ് ഗവർണറെ കൊണ്ട് സ്വേച്ഛാപരമായ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇവിടെ പരമാധികാരം തനിക്കാണെന്ന് ഗവർണർ വിശ്വസിക്കുന്നു. എന്നാൽ ജനാധിപത്യത്തിന്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണിത്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ മാസങ്ങളായി ഒപ്പുവയ്ക്കാതിരിക്കുന്നത് തന്നെ ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധത വ്യക്തമാക്കുന്നു. ഭരണഘടനയുടെ 200-ാം ആർട്ടിക്കിൾ ബില്ലുകളിൽ മേലുള്ള ഗവർണറുടെ അധികാരം വ്യക്തമാക്കുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ ഒപ്പുവെച്ചാലേ അത് നിയമമാകും. ഇവിടെ മൂന്ന് മാർഗങ്ങളാണ് ഗവർണർക്ക് മുന്നിലുള്ളത്. ഒന്നാമതായി ബില്ല് ഒപ്പുവയ്ക്കാം. രണ്ടാമതായി ബില്ലിലെ വകുപ്പുകളിൽ വിയോജനം രേഖപ്പെടുത്തി തിരിച്ചയക്കാം. മൂന്നാമതായി ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കാം. ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ പാസാക്കപ്പെടരുത് എന്ന ഉദ്ദേശത്തോടെയാണ് ഭരണഘടനാ ശില്പികൾ ഗവർണർക്കും പ്രസിഡന്റിനും ഈ അധികാരം നൽകുന്നത്. എന്നാൽ പാർലമെന്റിലായാലും നിയമസഭയിലായാലും പ്രസിഡന്റിനും ഗവർണർക്കും ഭേദഗതി നിർദ്ദേശിക്കാമെങ്കിലും പാർലമെന്റ് നിയമസഭയും ഭേദഗതി വരുത്തിയോ വരുത്താതെയോ ബിൽ പാസാക്കി വീണ്ടും പ്രസിഡന്റിന്റെയോ ഗവർണറുടെയോ പരിഗണനയ്ക്ക് അയച്ചാൽ അതിൽ ഒപ്പിടണമെന്നാണ് ഭരണഘടനാ വ്യവസ്ഥ. ഇവിടെ കേരള ഗവർണർ നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ അടയിരിക്കുകയാണ്. ബംഗാളിലും പഞ്ചാബിലും ഇതേ രാഷ്ട്രീയ കളി ഗവർണർമാർ നടത്തിയപ്പോൾ സുപ്രീം കോടതി ഗവർണർമാരെ രൂക്ഷമായി വിമർശിച്ചു. കേരള സർക്കാരും ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഗവർണർ പദവി അധികാര ദുർവിനിയോഗത്തിനും ആർഭാട ജീവിതത്തിനും ധൂർത്തിനും വേണ്ടി ഉപയോഗിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാനത്തെ ജനങ്ങളുടെ നികുതിപ്പണം ധൂർത്തടിച്ചും ടൂറടിച്ചും ആഘോഷിക്കുകയാണ് ഗവർണർ. ഇദ്ദേഹം മിക്കപ്പോഴും യാത്രയിലായിരിക്കും. തെരുവിൽ സമരമിരുന്നും റോഡ് ഷോ നടത്തിയും ഗവർണർ വിലസുമ്പോൾ ജനാധിപത്യമാണ് ചവിട്ടി അരയ്ക്കപ്പെടുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാരും വിദ്യാർത്ഥി സംഘടനകളും പക്വത കാട്ടേണ്ടതുണ്ട്. ഭരണഘടനയുടെ 356-ാം വകുപ്പ് പ്രകാരം സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നാൽ ഗവർണർക്ക് സർക്കാരിനെ പിരിച്ചുവിടാൻ രാഷ്ട്രപതിക്ക് ശുപാർശ നൽകാനും അതിലൂടെ പിരിച്ചുവിടാനും സാധിക്കും. അതിനുള്ള ശ്രമമാണോ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് എവിടെ ചെന്ന് അവസാനിക്കും? ഇവിടെ പക്വത കാണിക്കേണ്ടത് വിദ്യാർത്ഥി സംഘടനകളും കേരള സർക്കാരുമാണ്.
ഈ പ്രായത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നന്നാക്കിയെടുക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം നമുക്കറിവുള്ളതാണ്. ഓന്തിനെ പോലെ നിറം മാറുന്ന രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് പക്വതയും നീതിയും പ്രതീക്ഷിക്കേണ്ടതില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിടുക എന്ന മാർഗമാണ് സർക്കാരിന് ചെയ്യാനുള്ളത്. പിന്നെ സുപ്രീം കോടതിയെ സമീപിക്കുക എന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും എന്ന പോലെ സുപ്രീം കോടതി ഗവർണർമാരുടെ അമിതാധികാരത്തെ പലതവണ നിയന്ത്രിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ കാര്യത്തിലും അതുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ ഗവർണർക്ക് സംശയമുണ്ടെങ്കിലും സുപ്രീം കോടതിക്ക് സംശയമുണ്ടാവാൻ ഇടയില്ല. നന്ദി, നമസ്കാരം.